മുമ്പ് Adv Sreeprakash, ഇവിടെ ഇതാ CPMനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസ്റ്റീജ് പോരാട്ടം ആണ്. അവരുടെ ഒരു എം എൽ എ ആണ്, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു എം എൽ എ ആണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ സീറ്റ് നിലനിർത്തുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട് എന്നത് സാമാന്യമായ രാഷ്ട്രീയ നിരീക്ഷകർക്കെല്ലാം അറിയാവുന്ന ഒന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ വേണം അവർക്കവിടെ പ്രസന്റ് ചെയ്യാൻ എന്നതാണല്ലോ വസ്തുത. BJPക്ക് എന്താണ് ഇപ്പോഴും പ്രശ്നം? BJP ആ തെരച്ചിൽ എന്തുകൊണ്ട് ഇപ്പോഴും തുടരേണ്ടി വരുന്നു?
BJP തെരഞ്ഞെടുപ്പിനെ കാണുന്നത് ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിച്ച ഒരു അധിക ഭാരമാണ്. ഈ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിലെ ജനങ്ങൾ ആഗ്രഹിച്ചതല്ല. ഈ തെരഞ്ഞെടുപ്പ് ആഗ്രഹിച്ചുകൊണ്ടല്ല, ഒരു എം എൽ എ തെരഞ്ഞെടുക്കാൻ ആഗ്രഹിച്ചുകൊണ്ടല്ല നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്.
ശരി.
അപ്പൊ ജനങ്ങൾക്ക് ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പ് സാധാരണക്കാരനും പാവപ്പെട്ടവനും അവൻ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നും ചെലവഴിച്ചുകൊണ്ട് കോടാനുകോടി രൂപ അനാവശ്യമായി ചെലവഴിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സാമ്പത്തിക തകർച്ചയ്ക്കും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ദോഷകരമാവുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. മറ്റൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ എന്തു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്? ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് കേരളത്തിലെ വികസനത്തിന്റെ കാര്യത്തിൽ എന്തു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്? ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നേരത്തെ സംസാരിച്ച ആൾ സൂചിപ്പിച്ചു, നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് ആകെ കുറച്ച് ദിവസം മാത്രം നിയമസഭയിൽ പോകാൻ പറ്റാവുന്ന ഒരു എം എൽ എയെ തെരഞ്ഞെടുക്കുന്നതുകൊണ്ട് ഈ രാജ്യത്ത് നിലമ്പൂരിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് എന്ത് വികസനമാണ് ഉണ്ടാകാൻ പോകുന്നത്? അത് ആദ്യമായി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ച, ഈ തെരഞ്ഞെടുപ്പിന് കാരണക്കാരായ എൽ ഡി എഫിനെയും അതുപോലെ തന്നെ ഈ ഇവിടുത്തെ എം എൽ എയുമാണ് ആദ്യമായിട്ട് നമ്മളിത് കാണേണ്ടത്, ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടേണ്ടത്.
ആ
കാരണം ഇപ്പോ ഒമ്പത് കൊല്ലക്കാലം ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആയി രണ്ടു തവണ ജയിച്ച ഇതേ അൻവർ തന്നെ പറയുന്നു, ഇവിടുത്തെ വികസനത്തിന് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയത്, വികസനം തടസ്സപ്പെടുത്തിയത് ഇവിടുത്തെ പാർട്ടിയുടെ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരാണ്, നിലമ്പൂരിലെ നേതാക്കന്മാരാണ്, മലപ്പുറം ജില്ലയുടെ ജന പാർട്ടിയുടെ സെക്രട്ടറിയാണ് ഇവിടുത്തെ വികസനം തടസ്സപ്പെടുത്തിയത്.
ശരി
അതുകൊണ്ട് തന്നെ ഇത് ഒരു അടിച്ചേൽപ്പിക്കപ്പെട്ട പാവപ്പെട്ട ജനങ്ങളുടെ മുകളിൽ അടിച്ചേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്, ഇതിന് യാതൊരു പ്രാധാന്യമില്ലാത്ത തെരഞ്ഞെടുപ്പാണ് എന്നാണ് BJPയുടെ നിലപാട്.
ശരി.
മറ്റൊരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, BJPയെ സംബന്ധിച്ച് BJP ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
ആ
ദേശീയ ജനാധിപത്യ സഖ്യം തീരുമാനിക്കുന്ന ഒരാള് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ടാകും. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഒരു സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടാകും, ഇവിടെ മത്സരിക്കും, ഇവിടെ BJP ശക്തമായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ ജനങ്ങളുടെ മുകളിൽ മുന്നിൽ ജനങ്ങളോട് വിശദീകരിക്കാനുള്ളത്, ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ളത്, ഇവിടെ ഒമ്പത് വർഷക്കാലത്തെ ഈ ഈ പറയുന്ന അൻവറിന്റെ പ്രവർത്തനം കൊണ്ടോ എം എൽ എ എന്ന പ്രവർത്തനം കൊണ്ടോ എൽ ഡി എഫിന്റെ ഭരണം കൊണ്ടോ നിലമ്പൂരിൽ യാതൊരു വികസനവും ഉണ്ടായിട്ടില്ല.
ശരി
മറ്റൊരു കാര്യം, ഇവിടുത്തെ ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന കേരളത്തിലെ മന്ത്രിയായിരുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട് ഇവിടെ വികസനം ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ വികസനമില്ലാത്ത ഒരു നിലമ്പൂരായിട്ട് നിലമ്പൂർ മാറിയിരിക്കുന്നു. നിലമ്പൂർ വലിയ രീതിയിൽ വികസനം ഉണ്ടാകേണ്ട ഒരു സ്ഥലമാണ്.
ശരി
നിലമ്പൂർ വലിയ രീതിയിൽ ഉയർ ഉയർന്നു വരേണ്ട ഒരു സ്ഥലമാണ്. അവിടെ വികസനം ഉണ്ടായിട്ടില്ല. അപ്പൊ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയെ തേടി പോകേണ്ട കാര്യമൊന്നുമില്ല. ബി ജെ പിക്ക് കൃത്യമായി സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ആളുകളുണ്ട്. ബി ജെ പി ഇവിടെ സഖ്യകക്ഷികൾക്ക് സ്ഥാനാർത്ഥി നിർത്താനുള്ള ആളുകളുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത് കേരളത്തിലെ വികസനത്തിന്റെ ഒരു മോഡൽ ആണ് ബി ജെ പി ഇപ്പോൾ അവതരിപ്പിക്കുന്നത്.
ആ
എങ്ങനെ കേരളം വികസിപ്പിക്കാം, എങ്ങനെ കേരളം വികസിപ്പിക്കണം, കേരളം എങ്ങനെ പുരോഗതിയിലേക്ക് നയിക്കണം, കേരളത്തിലെ അഴിമതി എങ്ങനെ ഇല്ലാതാക്കണം എന്ന
അല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ അത്തരം വിഷയങ്ങളടക്കം ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണല്ലോ പ്രധാനമായും ഉയർത്തി കാണിക്കുക. അത്തരം കാര്യങ്ങൾ ജനങ്ങളോട് സംവദിക്കാൻ, അത് ആശയവിനിമയം നടത്താനൊക്കെ ഈ തെരഞ്ഞെടുപ്പ് പോലെയുള്ള സാഹചര്യങ്ങളെയല്ലേ കൂടുതൽ പ്രയോജനപ്പെടുത്തേണ്ടത്. അവിടെ കൃത്യമായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാകണം, ആ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കണം. ആ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിലാണല്ലോ ഈ രാഷ്ട്രീയമൊക്കെ പറയേണ്ടി വരുന്നത്. അതിന് പകരം മത്സരിക്കേണ്ടത് തന്നെയുണ്ടോ എന്ന ചോദ്യമടക്കമാണ് ബി ജെ പിക്കകത്ത് നിന്ന് ഉയർന്നത് എന്നാണല്ലോ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നത്.
അങ്ങനെയല്ല, മത്സരിക്കേണ്ടതുണ്ടോ എന്നാൽ ഈ ഈ മത്സരത്തിന് ഈ തെരഞ്ഞെടുപ്പിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ. ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് കേരളത്തിന്റെ വികസനത്തെ എന്ത് ബാധിക്കുന്നു, ഈ കേരളത്തിലെ രാഷ്ട്രീയത്തിന് എന്ത് വ്യത്യാസമാണ് ഉണ്ടാകാൻ പോകുന്നത്, നാട്ടിലെ ജനങ്ങൾക്ക്, നിലമ്പൂരിലെ ജനങ്ങൾക്ക് എന്ത് ഗുണമാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ പോകുന്നത്, അതാണ് ആദ്യം ചർച്ച ചെയ്യേണ്ടത്. ബി ജെ പിക്ക് ഇവിടെ സ്ഥാനാർത്ഥി ഉണ്ടാകും. ബി ജെ പി കാര്യം ജനങ്ങളുമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തും, ജനങ്ങളുടെ മുന്നിൽ ഈ കാര്യത്തിന് പ്രചരണം കൊടുക്കും. ജനങ്ങൾക്ക് ഇവിടുത്തെ ഈ നിലമ്പൂരിലെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നോക്കൂ, ഇവിടെ എത്ര കാലമായിട്ട് പത്ത് കൊല്ലം ഒമ്പത് കൊല്ലത്തോളം എൽ ഡി എഫ് ഇവിടെ എം എൽ എ ആയിരുന്നു. അതിനു മുൻപ് എത്രയോ കാലം യു ഡി എഫിന്റെ ആര്യാടൻ മുഹമ്മദ് അടക്കമുള്ള ആളുകൾ ഇവിടെ എം എൽ എ ആയിരുന്നു. എന്താണ് നിലമ്പൂരിലെ വികസനം? അതെന്താണ് ചർച്ച ചെയ്യാത്തത്? നമ്മൾ അനാവശ്യ ചർച്ചയിലേക്ക് പോയി ആവശ്യമുള്ള ചർച്ചയിൽ നിന്നും ജനശ്രദ്ധ മാറ്റരുത്. ആവശ്യമുള്ള ചർച്ച എന്താണ്? ഇവിടെ ആര് ജയിച്ചാലും നിലമ്പൂരിലെ ജനങ്ങൾക്ക് വികസനമില്ല എന്ന് നിലമ്പൂരിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. നിലമ്പൂർ ഒരു ബൈപ്പാസ് നോക്കൂ നിങ്ങൾ, നിലമ്പൂരിൽ ഒരു ബൈപ്പാസ് ഇതേവരെ യാഥാർത്ഥ്യമാക്കാൻ പറ്റിയിട്ടില്ല.
യെസ്, ശരി, ആ
നിലമ്പൂരിൽ നിലമ്പൂരിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ട്രാഫിക് ബ്ലോക്ക് എത്രയാണ്? നിലമ്പൂരിൽ ഒരു ബൈപ്പാസ് ഇവിടെ യാഥാർത്ഥ്യമാക്കാൻ പറ്റിയിട്ടില്ല. നോക്കൂ, നിലമ്പൂരിൽ ഒരു ഒരു ഗവൺമെന്റ് കോളേജ് ഇല്ല. ഗവൺമെന്റ് കോളേജ് കൊണ്ടുവരുമെന്ന് പറഞ്ഞ് എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഗവൺമെന്റ് കോളേജ് സ്ഥാപിക്കുമെന്ന് പറഞ്ഞത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ആ സർക്കാരിന്റെ കാലത്ത് ഇവിടുത്തെ M L A, M U D എഫിന്റെ എം എൽ എ പ്രമുഖനായിട്ടുള്ള ആര്യാടൻ മുഹമ്മദിന് ഇവിടെ ഒരു ഗവൺമെന്റ് കോളേജ് കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഗവൺമെന്റ് കൊണ്ട് കോളേജ് ഞങ്ങൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ജയിച്ചു പോയവരാണ് ഈ അൻവർ. എവിടെ ഗവൺമെന്റ് കോളേജ്?
യെസ്,
ഗവൺമെന്റ് കോളേജ് ഇല്ല. ഇവിടെ ജന ഞാൻ പറയുന്നത് ഓരോരോ കാര്യങ്ങൾ. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, വൈലാശ്ശേരി ബിന്ദു എന്ന് പറയുന്ന ആദിവാസി നേതാവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ അവർ സമരം നടത്തി. നിലമ്പൂരിൽ അവർ അവർ ടെന്റ് കെട്ടി നിലമ്പൂരിൽ ദിവസങ്ങളോളം സമരം നടത്തി. അവർക്ക് എന്താ വേണ്ടത്? അവർക്ക് സ്ഥലം വേണം, വീട് വേണമെന്ന് പറഞ്ഞ് സമരം നടത്തി. ഈ കലക്ടർ, മലപ്പുറം ജില്ലാ കലക്ടർ വന്ന് അവരോട് സംസാരിച്ച് അവർക്ക് വീടും സ്ഥലവും കൊടുക്കാമെന്ന് പറഞ്ഞു.
ശരി, ആ
അത് അത് ലംഘിക്കപ്പെട്ടു, ആ വാഗ്ദാനം ലംഘിക്കപ്പെട്ടു. ഇപ്പൊ അവർ കലക്ടറേറ്റിന്റെ മുന്നിൽ സമരത്തിന് പോയിരിക്കുകയാണ്.
തീർച്ചയായും.
അപ്പോൾ ഈ ഈ നിലമ്പൂരിലെ നിലമ്പൂരിലെ അടിസ്ഥാന പ്രശ്നം ഞങ്ങൾ ബി ജെ
അഡ്വക്കേറ്റ് ശ്രീപ്രകാശ്, താങ്കൾ ഈ പറയുന്നത് പോലെ നിലമ്പൂരുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളുണ്ട് എന്നതിനപ്പുറത്ത് പാർട്ടിയെ സംബന്ധിച്ചും ഓരോ തെരഞ്ഞെടുപ്പും പ്രധാനപ്പെട്ടതല്ലേ? കാരണം താങ്കളുടെ പാർട്ടിക്ക് ഇതാ പുതുതായി ഒരു സംസ്ഥാന അധ്യക്ഷൻ ഉണ്ടാകുന്നു. ആ സംസ്ഥാന അധ്യക്ഷൻ ചുമതലയേറ്റതിന് ശേഷം ഉണ്ടാകാൻ പോകുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ബി ജെ പിക്ക് അവിടെ വലിയ താങ്കൾ ഒരു പക്ഷേ രാഷ്ട്രീയം അറിയാവുന്നവർക്കെല്ലാം ഉറപ്പിക്കാം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം വോട്ടുകൾ ലഭിക്കും. പക്ഷേ ചില കണക്കുകളുണ്ടല്ലോ, ഇതിനു മുമ്പ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ബി ജെ പിക്ക് അവിടെ ഉണ്ടാകുന്ന വോട്ട് വളർച്ച, ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോഴുണ്ടായ വോട്ട് മാറ്റം, പിന്നീട് അത് വീണ്ടും ബി ജെ പി തിരിച്ചു പിടിച്ചപ്പോഴുണ്ടായ സാഹചര്യം, ഇതൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ടതല്ലേ? പ്രത്യേകിച്ച് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു ഏതാനും മാസങ്ങൾക്ക് ശേഷം. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഒരു രാഷ്ട്രീയമായ അളവുകോൽ കൂടിയായി അത് മാറുന്നില്ലേ?
ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ നിലപാട് വളരെ കൃത്യമാണ്, കൃത്യമായ നിലപാടാണ്. അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾ അതാണ്. അദ്ദേഹം ഈ കേരളത്തിലെ ജനങ്ങളോട് മുന്നിൽ ചോദിച്ച ചോദ്യം അതാണ്. ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട്, ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഈ മലപ്പുറം ജില്ലയിലെ ജനങ്ങൾക്ക്, നിലമ്പൂർ ജനങ്ങൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത്? അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണിത്.
അല്ല, അത് അത് താങ്കൾ പറയുന്നത് വസ്തുതയാണ്, ശരിയാണ്.
വികസനത്തിന്റെ കാര്യത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്?
ഇനി മാസങ്ങൾ മാത്രമേ ഉള്ളൂ.
രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്?
പക്ഷേ തെരഞ്ഞെടുപ്പ് നടക്കുന്നു എന്നുള്ളതാണല്ലോ.
അത് അതെ, ആ വസ്തുത ആ വസ്തുത വെച്ചാണ് ആ വസ്തുത വെച്ചാണ്
നമ്മൾ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല, തെരഞ്ഞെടുപ്പ് നടക്കുമെന്നത് വസ്തുതയാണല്ലോ.
ഞാൻ പറയട്ടെ, ബി ജെ പി ഒരിക്കലും ബി ജെ പി ഒരു ഒരു ഘട്ടത്തിലും തെരഞ്ഞെടുപ്പിൽ നിന്നോ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്നോ പിന്നോട്ട് പോകാത്ത ഒരു പാർട്ടിയാണ്. പിന്നോട്ട് പോയിട്ടില്ല. അദ്ദേഹം മുന്നോട്ട് വെച്ച ചില ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ സംശയിച്ചാണ് പറയുന്നത് ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടാവില്ലെന്ന്.
ആ
ബി ജെ പിക്ക് ബി ജെ പിക്ക് മാത്രം സ്ഥാനാർത്ഥി നിർത്താൻ പറ്റില്ല. കാരണം ബി ജെ പി ഒരു സഖ്യമായിട്ട് മത്സരിക്കുകയാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ ഇരഞ്ഞ് തീരുമാനിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഈ നിലമ്പൂരിൽ ഇവിടെ ഉണ്ടാകും.
ശരി. അല്ല, അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ധാരണയിലേക്ക് എത്തിയിട്ടുണ്ടോ?
ദേശീയ ജനാധിപത്യ സഖ്യത്തിനാണ് സ്ഥാനാർത്ഥി ഉണ്ടാകുക.
താങ്കൾക്കറിയാമോ?
വളരെ കൃത്യമായ ഉത്തരമാണ്, കൃത്യമായ കാഴ്ചപ്പാടാണ്.
അതായത് നിലമ്പൂരിൽ ആര് മത്സരിക്കണമെന്ന് സംബന്ധിച്ച് എൻ ഡി എക്കകത്തൊരു ധാരണയിലേക്ക് എത്തിയിട്ടുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ചുള്ള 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 കൃത്യമായ അതിനെക്കുറിച്ചുള്ള കൃത്യമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കാണ് നിലമ്പൂരിൽ കൂടുതൽ വോട്ട് സമാഹരിക്കാൻ കഴിയുക, ആർക്കാണ് നിലമ്പൂരിൽ കൂടുതലായിട്ട് ജനങ്ങളുമായിട്ട് സമ്പാദിച്ചുകൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ കയറാൻ കഴിയുക എന്നതിനെക്കുറിച്ച് കൃത്യമായ ചർച്ച നടത്തിക്കൊണ്ട് ഒന്നെങ്കിൽ ബി ജെ പിയോ ബി ഡി ജെ എസോ മറ്റെന്തെങ്കിലും ഏതെങ്കിലും ഘടകകക്ഷികളോ ഇവിടെ മത്സരിച്ച് B J P B J പിയുടേതായ രീതിയിലുള്ള മുന്നേറ്റം ഇവിടെ ഉണ്ടാക്കും, അത് സംശയമില്ല.
ശരി
കേരളത്തിന്റെ വികസനം, അടിസ്ഥാനപരമായ കേരളത്തിന്റെ വികസനമാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്.
ശരി
അഴിമതിയില്ലാത്ത വികസനം, അഴിമതിയില്ലാത്തൊരു വികസനം ഈ രാജ്യത്ത് കേരളത്തിൽ ഉണ്ടാകണം. അതൊരു ഒരു നരേന്ദ്രമോദിയുടെ ഒരു മോഡൽ ഭരണം, കേന്ദ്ര ഗവൺമെന്റിന്റെ മോഡൽ ഭരണം, ആ ഭരണത്തിന് പറ്റുന്ന രീതിയിലുള്ളൊരു ഒരു
റൈറ്റ്. ശ്രീ കെ ഷാജി, ഇവിടെ ഇതാ ഈ Adv Sreeprakash പറയുന്നത് പോലെ ഈ തെരഞ്ഞെടുപ്പ് ഒരു പരിധിവരെ ബി ജെ പി പറയുന്ന